Tulip garden ആണിത്. Two thousand twenty four March മുപ്പതാം തീയതിയാണ് ഇന്ന്. ടുലിപ്പ് ഗാർഡൻ ഓപ്പൺ ആയിട്ട് ഒരാഴ്ചയായി. കഴിഞ്ഞ സാറ്റർഡേ ആണ് ഓപ്പൺ ആയത്. Again today Saturday. നല്ല മഴയായിരുന്നു രാവിലെ, പക്ഷേ ഇപ്പോൾ മഴയൊക്കെ മാറി നല്ല ക്ലൈമറ്റായി. ഞങ്ങൾ നല്ല ലക്കിയാണ്. ലാസ്റ്റ് ഡേയിൽ ടുലിപ്പ് ഗാർഡൻ കാണാൻ വന്നാണ്. ഞങ്ങൾ ഹൗസ് ബോട്ട് ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോയി. ഇഷ്ടപ്പെട്ടോ കാശ്മീർ? എങ്ങനെയുണ്ട് Kashmir?
Yes, Kashmir fantastic place. Nice, uh, nice flowers, tulip garden, very nice place. I love Kashmir.
Kashmir
എന്താ പറയണ്ടേ?
ചേച്ചി പറഞ്ഞാൽ മതി. നമ്മൾ ട്രിപ്പ് എങ്ങനെയുണ്ടായിരുന്നു ചേച്ചിക്ക് വരുമ്പോൾ നാച്ചുറലായി പറഞ്ഞാൽ മതി. ചേച്ചി പറഞ്ഞ പോലെ പറയണം.
ആ, ട്രിപ്പ് അടിപൊളിയായിരുന്നു. പ്രത്യേകിച്ച് ടുലിപ്പ് ഗാർഡൻ ആണ് ഏറ്റവും ഹൈലൈറ്റ്. ബാക്കിയെല്ലാം മഞ്ഞിൽ പൊതിഞ്ഞ മൂന്ന് ദിവസങ്ങൾ മതിയാ.
ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്ത, അല്ലേ?
സുമ ചേച്ചി ഇല്ല, എന്തെങ്കിലും പറഞ്ഞാൽ മതി, അങ്ങനെ പറഞ്ഞാൽ മതി.
എനിക്കിങ്ങനെ പറയാൻ അറിയത്തില്ല.
എങ്ങനെ ഉണ്ടായി നമ്മുടെ മൊത്തത്തിൽ ട്രിപ്പ്?
വളരെ പ്രതീക്ഷയോടെ വന്ന ട്യൂലിപ്പ് സീസൺ കാശ്മീർ ട്രിപ്പ് വളരെ അടിപൊളിയായിരുന്നു.
Eight minute,
മൂന്ന് ദിവസം മഞ്ഞിനകത്ത് പൊതഞ്ഞ് നല്ല ഇതാക്കി. ഇന്ന് ട്യൂലിപ്പ് ഗാർഡൻ വളരെ മനോഹരമാണ്, ഒന്ന് കാണേണ്ടത് തന്നെയാണ്.
eight minute.
I love Kashmir.
നമ്മളിപ്പോൾ ഉള്ളത് ടുലിപ്പ് ഗാർഡനിലാണ് കേട്ടോ. ടുലിപ്പ് ഗാർഡൻ എല്ലാ വർഷവും മാർച്ച് അവസാനം ഏകദേശം ഒരു ട്വൻറ്റിയത്തിന് ശേഷമാണ് ഓപ്പൺ ആവുക. ഒരു ഏപ്രിൽ പകുതി വരെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ ബ്ലൂം എന്ന് പറയുമ്പോൾ മാർച്ച് എൻഡ്. ഇപ്പോൾ ഇന്ന് മാർച്ച് മുപ്പത്തൊന്നാണ്. ഇന്ന് ഫുൾ ഫ്ലവേഴ്സാണ്. ഒരു പത്ത് ശതമാനം കൂടി പൂക്കൾ വിരിയാനുള്ളൂ. പിന്നെ ഫുൾ വിരിയുമ്പോഴേക്കും ആദ്യം വരുന്നതൊക്കെ കൊഴിയും ചെയ്യും. ഒരു മഴ പെയ്താൽ ഈ പൂക്കൾ മുഴുവൻ കൊഴിഞ്ഞു പോകുന്നതാണ് പറയുക. ഇന്നലെ ഇന്നും നല്ല മഴയായിരുന്നു, പക്ഷെ അധികം കൊഴിഞ്ഞിട്ടൊന്നുമില്ല. കണ്ടില്ലേ? കിട്ടിയ ഫോട്ടോ. ನಾವು ಇವಾಗ ಇರೋದು ಕಾಶ್ಮೀರಲ್ಲಿ ಟುಲಿಪ್ ಗಾರ್ಡನ್ ಅಲ್ಲಿ. ಟುಲಿಪ್ ಗಾರ್ಡನ್ ಅಂದ್ರೆ Asia number one tulip garden ಬಂದು ಶ್ರೀನಗರಲ್ಲಿರೋದು. ಮಾರ್ಚ್ ಎಂಡಿಂದ ಏಪ್ರಿಲ್ ಮಧ್ಯದರ ಮಾತ್ರ ಈ ಟುಲಿಪ್ ಗಾರ್ಡನ್ ಓಪನ್ ಆಗೋದು. ನೋಡಿ ಇವಾಗ ಎಷ್ಟು ಫ್ಲವರ್ಸ್ ಇದೆ ಅಂತ. ನಿಮಗೆ ಈ ಥರ ಫ್ಲವರ್ಸ್ ಇರೋ ಕಾಶ್ಮೀರ್ ಕಾಣ್ ನೋಡ್ಬೇಕಂದ್ರೆ ನೀವು ಈ ಟೈಮಲ್ಲಿ ಬರಬೇಕು. ಅಂದರೆ ನಿಮಗೂ ಸ್ನೋ ಎಲ್ಲ ಬೇಕಂದರೆ ಇನ್ನು ನವಂಬರಿಂದ ಮಾರ್ಚ್ ತನಕ ಒಳ್ಳೇದಾಗಿರುತ್ತೆ. ಸ್ವಲ್ಪ ಪ್ರಾಯ ಆಗಿರೋವರು ಮತ್ತು ಚಿಕ್ಕ ಮಕ್ಕಳಿಗೆಲ್ಲ ವಿಂಟರ್ ಅಂದ್ರೆ ಅಷ್ಟು ಚೆನ್ನಾಗಿರಲ್ಲ. ಅವ್ರಿಗೆ ಬಂದು ಸಮ್ಮರಲ್ಲಿ ಬಂದರೆ ಚೆನ್ನಾಗಿರುತ್ತೆ. ಅಂದರೆ ಆಪಲ್ ಫ್ಲವರ್ಸ್ ನೋಡೋಕ್ಕೆ ಇವಾಗ ಬರಬೇಕು ಮಾರ್ಚ್ ಏಪ್ರಿಲ್. ಮತ್ತು ಸಾಸಿವೆ ಫ್ಲವರ್ಸ್, ಯೆಲ್ಲೋ ಫ್ಲವರ್ಸ್ ಅದೆಲ್ಲ ನೋಡೋಕ್ಕೆ ಇವಾಗಲೇ ಬರಬೇಕು. ಅಂದರೆ ನಿಮಗೂ ಆ್ಯಪಲ್ ಫ್ಲವರ್ ಫ್ರೂಟು ನೋಡೋಕ್ಕೆ. ಮತ್ತು ಇದು ಇವಾಗ ನೋಡಿ, ಇದು ಬಂದು ಒಂದು ಮಲೆ. ಈ ಮಲೆಗಳಲ್ಲೆಲ್ಲ ತುಂಬ ಸುಮಾರು ಕಲರ್ಸಲ್ಲಿ ಬರುತ್ತೆ ಲೀವ್ಸು. ಅದೆಲ್ಲ ನೋಡ್ಬೇಕಂದ್ರೆ ನೀವು ಸೆಪ್ಟೆಂಬರ್, ಅಕ್ಟೋಬರ್, ನವಂಬರಲ್ಲಿ ಬಂದರೆ ನಿಮ್ಗೆ ಆಪಲ್ ಸಿಗುತ್ತೆ. ಲೀವ್ಸ್ ಎಲ್ಲ ತುಂಬ ಚೆನ್ನಾಗಿರುತ್ತೆ, ಚೇಂಜ್ ಆಗಿರುತ್ತೆ ಕಲರ್ಸ್ ಎಲ್ಲ. ಅಂದರೆ ಆ ಟೈಮಲ್ಲಿ ಬಂದರೆ ಈ ಥರ ಫ್ಲವರ್ಸ್ ಎಲ್ಲ ಇರಲ್ಲ, ಸ್ವಲ್ಪ ಬೇರೆ ಟೈಪು, ಸ್ವಲ್ಪ ಬಿಸಿಲಿರುತ್ತೆ. ಮನ್ಸಿ, എങ്ങനെയുണ്ട് ടുലിപ്പ് ഗാർഡൻ?
അടിപൊളി, നൈസ്. ഈ ഫ്ലവേഴ്സ് ഭയങ്കര പോസിറ്റീവ് എനർജി തരുന്നു.
അല്ലേ, നല്ല ക്ലൈമറ്റും.
അതെ, അടിപൊളി ക്ലൈമറ്റ്, പിന്നെ നല്ല നമ്മളവിടെ ഒന്നും കാണാൻ പറ്റാത്ത അത്രയും കളർഫുൾ ആയിട്ടുള്ള ഫ്ലവേഴ്സ് ഭയങ്കര രസമുണ്ട്, അടിപൊളി.
കനിക്കുട്ടി,
അടിപൊളിയാണ്, കളർഫുള്ളാണ്. ഏത് ഭാഗത്ത് നോക്കുമ്പോഴും ഭയങ്കര ഭംഗിയാണ്, ഏത് ഭാഗമാണ്.
നിങ്ങൾ രണ്ടുപേരും വരുമ്പോൾ എങ്ങനെ മനസ്സിലുണ്ടായിരുന്ന കാശ്മീരും ഇപ്പൊ കാണുന്ന കാശ്മീരും തമ്മിൽ എന്താണ് തോന്നുന്നത്?
ഞങ്ങൾ ആകെ മഞ്ഞ് കാണണം എന്ന് പറഞ്ഞിട്ട് വന്ന രണ്ടുപേരാണ്.
ആ അതെ.
പക്ഷെ അത് മാത്രല്ല, കാശ്മീരിൽ കാണാനുള്ളതും അതിനേക്കാളും ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ട്. മഞ്ഞ് ഭയങ്കര രസമാണ്, അത് അല്ലെ, അടിപൊളിയാണ്. അതല്ലാണ്ട് കുറേ സൈറ്റുകളുണ്ട് കാശ്മീരിൽ കാണാൻ. കളർഫുൾ ആണ് ഭയങ്കര. നമ്മളെ ദൈവത്തിന്റെ സ്വന്തം നാടെന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ്.
ഫസ്റ്റ് ഡേ ഞാൻ ആ അതെ, ഫസ്റ്റ് ഡേ ഞങ്ങൾ വിചാരിച്ചു അയ്യോ, ആദ്യം നമ്മൾ ശ്രീനഗറിലെ ലോക്കലായിട്ടുള്ള ഏരിയകളൊക്കെ കണ്ടു. അപ്പം വിചാരിച്ചു അയ്യോ മഞ്ഞൊന്നുമില്ല, വെറുതെ വന്നു എന്നുള്ളൊരു ഇതായിരുന്നു. പക്ഷെ നമുക്ക് വേ കുറച്ച് രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ സിസിലെ ചേച്ചി ആ ഭാഗങ്ങളിലൊക്കെ കൊണ്ടുപോയി, അടിപൊളിയായിരുന്നു.
മിഥുൻ, നീ പറ, എങ്ങനെയുണ്ട് കാശ്മീർ? നിക്കടാ ഇവിടെ, പറ.
ഞാൻ ആ.
Yeah.
അടിപൊളിയായിരുന്നു. എല്ലാം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി. യാത്ര അടിപൊളിയായിരുന്നു.